ഗാസയിൽ മുൻ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ മൃതദേഹം കത്തിച്ച് സംസ്കരിക്കാൻ സുരക്ഷാ ക്യാബിനറ്റിനോട് നിർദ്ദേശിച്ചതായി ഇസ്രയേലി ഗതാഗത മന്ത്രി Miri Regev. ഇസ്രയേലി വെബ്സൈറ്റായ കോൾ ബരാമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Regev ഇത് പറഞ്ഞത്. അമേരിക്കക്കാർ അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദനെ കത്തിച്ചതുപോലെ യഹ്യ സിൻവാറിന്റെ മൃതദേഹം കത്തിക്കാൻ ക്യാബിനറ്റിൽ നിർദ്ദേശം വച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലും ഈ മേഖലയിലും എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. സിൻവാറിന്റെ മൃതദേഹമടക്കം ചെയ്യാനായി തിരികെ നൽകില്ല എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. 2024 ഒക്ടോബർ 16-നാണ് ഇസ്രയേലി സേന ഡ്രോൺ ആക്രമണത്തിൽ യഹ്യ സിൻവാറിനെ വധിക്കുന്നത്. കഴിഞ്ഞയാഴ്ച US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം സിൻവാറിന്റെ മൃതദേഹത്തിനരികെ ഇസ്രയേലി സൈനിക കമാൻഡർമാർ നിൽക്കുന്ന പുതിയ ചിത്രങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായിരുന്നു സിൻവാർ. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ സിൻവാർ ആയിരുന്നു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ 2024-ൽ ഇറാനിലെ ടെഹ്റാനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ പിൻഗാമിയായാണ് സിൻവാറിനെ നേതൃസ്ഥാനത്തേക്ക് അവരോധിച്ചത്. ഗാസ കേന്ദ്രീകരിച്ചായിരുന്നു സിൻവാർ പ്രവർത്തിച്ചു വന്നത്. തിന്മയുടെ മുഖമെന്ന് ഇസ്രയേൽ വിശേഷിപ്പിക്കുന്ന സിൻവാർ 22 വർഷം ഇസ്രയേൽ തടവറയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഹമാസ് പിടികൂടിയ ഇസ്രയേൽ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ പലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി 2011-ലാണ് യഹ്യ ജയിൽ മോചിതനായത്. 2015-ൽ യഹ്യയെ അമേരിക്ക ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. റഫയിൽ വച്ചാണ് ഇസ്രയേൽ സൈന്യം സിൻവാറിനെ വധിച്ചത്. പിന്നാലെ യഹ്യയുടെ അവസാന സമയത്തേതെന്ന് അവകാശപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ ഇസ്രയേൽ പ്രതിരോധ സേന തന്നെ പുറത്തുവിട്ടിരുന്നു. കെട്ടിടത്തിന്റെ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ ഇരിക്കുന്നതും അയാൾ അകത്തേക്ക് ചെല്ലുന്ന ഡ്രോണിന് നേർക്ക് ഒരു വസ്തു എറിയുന്നതുമായിരുന്നു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് മൃതദേഹത്തിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടു. എന്നാൽ ബിൻ ലാദന്റെ മൃതദേഹം സംസ്കരിച്ചത് Regev പറഞ്ഞതുപോലെ അല്ലെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാനിലെ അബോട്ടോബാദിലെ വസതിയിൽ US സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ ലാദനെ വധിക്കുകയും മൃതദേഹം കടലിൽ സംസ്കരിക്കുകയുമായിരുന്നു. ലാദന്റെ മൃതദേഹം മണ്ണിൽ സംസ്കരിച്ചാൽ അവിടെ സ്മാരകങ്ങൾ ഉയരുമെന്നും ഒടുവിലത് തീവ്രവാദികളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറും എന്നുമുള്ള ആശങ്കയിലാണ് അമേരിക്ക അതീവ രഹസ്യമായി ലാദനെ സംസ്കരിച്ചത്. അതേസമയം വെടിനിർത്തൽ നിലവിൽ വന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടും വെടിയൊച്ച നിലയ്ക്കാതെ ഗാസ മുന്നോട്ട്. ഒക്ടോബർ 11 ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 324 പേർക്ക് പരിക്കേറ്റു. 2023 ഒക്ടോബർ 7-ന് ശേഷം 68,512 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഭക്ഷണവും വെള്ളവും പാർപ്പിടവും ഉൾപ്പെടെ അടിയന്തര സഹായം ആവശ്യമുള്ള 15 ലക്ഷം പേരുണ്ടെന്നാണ് ഐക്യരാഷ്ട്ര സംഘടന അറിയിക്കുന്നത്.
അതിർത്തി കടന്നുവരുന്ന സഹായ ട്രക്കുകളെ ഇസ്രയേൽ തടയുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് എന്നും ആരോപണമുണ്ട്. 10,000 പേരെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി കാത്തുകഴിയുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കി. വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും കരാറിന്റെ ഭാഗമായി ഉറപ്പു നൽകിയ പുനരധിവാസവും ഗാസ പുനർനിർമ്മാണവും അനിശ്ചിതത്വത്തിലാണ്. ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ സേനയുടെ പിന്മാറ്റവും നടന്നില്ല. മരുന്നും ഭക്ഷ്യവസ്തുക്കളും എത്താത്തതിനാൽ മേഖലയിൽ പട്ടിണി രൂക്ഷമാണ്. മത്സ്യത്തൊഴിലാളികളും ഒലീവ് കർഷകരും വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ കുടിയേറ്റക്കാരും പലസ്തീനികളെ ആക്രമിക്കുന്നത് തുടരുകയാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കണമെന്നാണ് പലസ്തീൻ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ഗാസയിൽ സ്വതന്ത്ര പലസ്തീനിലെ വിദഗ്ധരുൾപ്പെട്ട ബദൽ ഭരണ സംവിധാനത്തെ അംഗീകരിക്കുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കാതെയുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയോട് താൽപ്പര്യമില്ല എന്ന നിലപാടിലാണ് ഇസ്രയേലുള്ളത്. News desk, Keralakaumudi.